Vishnu Manchu നായകനായ മോഹൻലാൽ പ്രഭാസ് ചിത്രം കണ്ണപ്പ ഒ ടി ടിയിലേക്ക് എത്തുകയാണ്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് തിയേറ്ററുകളിൽ എത്തിയ ചിത്രം നാൽപ്പത്തിമൂന്ന് ദശാംശം ഒമ്പത് അഞ്ച് കോടിയോളമാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്.
പ്രഖ്യാപനം മുതൽ തന്നെ തെലുങ്ക് സിനിമയായ കണ്ണപ്പ കേരളത്തിലടക്കം ശ്രദ്ധ നേടിയിരുന്നു. മോഹൻലാൽ, അക്ഷയ് കുമാർ, പ്രഭാസ് തുടങ്ങി ഇന്ത്യൻ സിനിമയിലെ തന്നെ മികച്ച താരനിരയുമായി എത്തിയ ചിത്രം എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്നതാണെന്ന അഭിപ്രായം ആദ്യഘട്ടത്തിൽ ഉയർന്നിരുന്നു. എന്നാൽ വേണ്ട കളക്ഷൻ നേടാൻ ചിത്രത്തിന് സാധിച്ചിരുന്നില്ല. ജൂൺ ഇരുപത്തിയേഴിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം എ വി എന്റർടൈൻമെന്റ്സിന്റെയും ട്വന്റി ഫോർ ഫ്രെയിംസ് ഫാക്ടറിയുടെയും ബാനറിൽ ഡോക്ടർ മോഹൻ ബാബുവാണ് നിർമ്മിച്ചത്. മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്ത ചിത്രം ഇപ്പോൾ ഒ ടി ടിയിലേക്ക് എത്തുന്നുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. സെപ്റ്റംബർ നാലിന് ആമസോൺ പ്രൈമിലൂടെയാണ് ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കുക. ഇത് സംബന്ധിച്ച വീഡിയോയും അണിയറ പ്രവർത്തകർ പങ്കുവച്ചിട്ടുണ്ട്. നാൽപ്പത്തിമൂന്ന് ദശാംശം ഒൻപത് അഞ്ച് കോടിയാണ് ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. ഇരുന്നൂറ് കോടി ബജറ്റിലാണ് സിനിമ ഒരുക്കിയത്. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. കണ്ണപ്പ എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ഭക്ത കണ്ണപ്പയ്ക്കുള്ള ട്രിബ്യൂട്ട് എന്ന നിലയിലാണ് പുറത്തിറങ്ങിയത്. മോഹൻലാൽ, അക്ഷയ് കുമാർ, പ്രഭാസ് അടക്കം വലിയ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരന്നിരുന്നു. ഇന്ത്യൻ പുരാണങ്ങളുടെയും ഭക്തിയുടെയും പശ്ചാത്തലത്തിൽ ശിവനോടുള്ള അചഞ്ചലമായ സ്നേഹവും അദ്ദേഹത്തെ ഭക്തിയുടെ അനശ്വര പ്രതീകമാക്കി മാറ്റിയ ഇതിഹാസ ഭക്തന്റെ യാത്രയുമാണ് കണ്ണപ്പ പറയുന്നത്. ഒരു നിരീശ്വരവാദി ആത്മീയ പാതയിലേക്ക് പ്രവേശിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു പുരാണ കഥയെ ആസ്പദമാക്കിയാണ് കണ്ണപ്പ ഒരുക്കിയിരിക്കുന്നത്. കാലാതീതമായ വിശ്വാസത്തിനും വീരോചിതമായ ത്യാഗത്തിനും ഊന്നൽ നൽകി വിഷ്ണു മഞ്ചുവാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ മുകേഷ് കുമാർ സിംഗിന്റെ തെലുങ്കിലെ അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്നു കണ്ണപ്പ. ഹോളിവുഡ് ഛായാഗ്രഹകൻ ഷെൽട്ടൺ ചാവുവാണ് കണ്ണപ്പയ്ക്കായി ക്യാമറ ചലിപ്പിച്ചിരുന്നത്. കെച്ചയാണ് ആക്ഷൻ കൊറിയോഗ്രാഫർ. സ്റ്റീഫൻ ദേവസി സംഗീതം നൽകുന്ന ചിത്രത്തിന്റെ എഡിറ്റർ ആന്റണി ഗോൺസാൽവസ് ആയിരുന്നു. കിരാത എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ചത്. മോഹൻ ബാബു, ശരത് കുമാർ, കാജൽ അഗർവാൾ, മധുബാല തുടങ്ങി നിരവധി ശ്രദ്ധേയ താരങ്ങളും ചിത്രത്തിൽ ഒരുമിച്ചിരുന്നു. അർപ്പിത് രംഗ, ബ്രഹ്മാനന്ദൻ, ശിവബാലാജി, ബ്രഹ്മാജി, കൗശൽ മന്ദ, ദേവരാജ്, മുകേഷ് ഋഷി, രഘുബാബു, പ്രിറ്റി മുകുന്ദൻ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. ആന്റണി പെരുമ്പാവൂരിന്റെ ഉടമസ്ഥതയിലുള്ള ആശീർവാദ് സിനിമാസാണ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്തത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.